നമസ്കാരം. ഒരു ലോക ശക്തിയാണ് തങ്ങളെന്ന അഹങ്കാരം എപ്പോഴും ഇസ്രായേലിന് ഉണ്ടായിരുന്നു. അമേരിക്ക നൽകുന്ന അഖൈതവമായ പിന്തുണ തന്നെയാണ് ഇസ്രായേലിനെ അങ്ങനെ ഒരു അഹങ്കാരത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. ആ അഹങ്കാരത്തിന്റെ പ്രതിഫലമാണ് നമ്മൾ ഇസ്രായേൽ ഹമാസ് യുദ്ധം നീണ്ടുനിന്ന ഈ പതിനഞ്ച് മാസക്കാലവും പല ഘട്ടങ്ങളിൽ പല രൂപത്തിൽ പല ഭാവത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഉത്തരവിട്ടിട്ടും ഐക്യരാഷ്ട്ര സംഘടനയും ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ലോകത്തുള്ള സകല മനുഷ്യാവകാശ സംഘടനകളും അറബ് രാജ്യങ്ങളും മറ്റു പല രാജ്യങ്ങളുമൊക്കെ പറഞ്ഞിട്ടും ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒന്നും കേൾക്കാതെ സ്വന്തം നിലയ്ക്ക് മുന്നോട്ട് പോകാനുള്ള ഇസ്രായേലിന്റെ ഗാഷ്ടത്തിന് പിന്നിലും തങ്ങൾ ലോകശക്തിയാണ്, എല്ലാം തികഞ്ഞവരാണ് തങ്ങൾ എന്ന അഹങ്കാരം തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. പക്ഷേ പതിനഞ്ച് മാസത്തിനപ്പുറവും ഹമാസിന് മുന്നിൽ ഒരു ചുക്കും നടക്കില്ല, അല്ലെങ്കിൽ യുദ്ധ ലക്ഷ്യങ്ങൾ എന്ന പേരിൽ തയ്യാറാക്കി വെച്ചതൊന്നും ഹമാസിന്റെ അടുത്ത് ചെലവാകില്ല എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഇസ്രായേലിന് പത്തി മടക്കി താഴ്ന്നു പോകേണ്ടി വന്നത്. ലോക ശക്തിയായി തെളിഞ്ഞു നിൽക്കുന്ന അമേരിക്കയും തലകുത്തി നിന്നിട്ടും ഹൂത്തികളെയോ അതുപോലെ തന്നെ ഹമാസിനെയോ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചതും. അമേരിക്ക ലോകശക്തിയായി അഹങ്കരിച്ച് നടന്നു. ഞങ്ങൾ വിചാരിച്ചാലും എന്തും നടക്കുമെന്നും വീമ്പിളക്കി നടന്നിട്ട് ഒടുവിൽ പണി പാളിപ്പോയത് ഹൂത്തികളുടെ മുന്നിലായിരുന്നു. വളരെ നിസ്സാരമായ ഒരു സംഖ്യയുള്ള ഹൂത്തികൾ എന്ന് പറയുന്ന യമൻ എന്ന് പറയുന്ന ചെറിയ പ്രദേശത്തുള്ള ഒരു ഗ്രൂപ്പിനെ തൊടാൻ പോലും അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഏതാണ്ട് സമാനമാണ്, അതായത് അതുപോലെയൊക്കെ തന്നെയാണ് ഇസ്രായേലിന്റെയും അവസ്ഥ. ഇസ്രായേൽ ലോകശക്തിയാണെന്നാണ് അഹങ്കരിച്ച് നടക്കുന്നത്. അതായിരുന്നു ഇസ്രായേലിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത്. അതായത് ഇസ്രായേലിന്റെ അടിത്തറ എന്ന് പറയുന്നത് അമേരിക്ക നൽകുന്ന സൈനികവും സാമ്പത്തികവുമായിട്ടുള്ള വലിയ പിന്തുണ. അതുപോലെ തന്നെ ഒരു ആര് വിചാരിച്ചാലും ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കാലങ്ങളായി ഉണ്ടായിരുന്ന അവരുടെ വിശ്വാസം. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനയായ മൊസാദ്.
അമേരിക്കയുടെ ഏറ്റവും വലിയ ഇന്റലിജൻസ് സംവിധാനങ്ങളൊക്കെ തങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളത് തന്നെയായിരുന്നു യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടപ്പോഴുള്ള ഇസ്രായേലിന്റെ അടിത്തറ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ STRONG BASE എന്ന് പറയുന്നത്. പക്ഷെ ആ അടിത്തറ പലപ്പോഴായി ഈ ഹമാസിന്റെ നീക്കങ്ങളിൽ ഇളകിത്തെറിക്കുകയായിരുന്നു എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോൾ ലോകം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. യഹ്യ സിൻവാർ അടക്കമുള്ള ഹമാസിന്റെ തലവന്മാരൊക്കെ ഭീരുക്കളാണ്, ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നവരാണ്, അവർ പലവിധ രാജ്യങ്ങളിലും സുഖലോലുപരായി വാഴുന്നവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഇസ്രായേലിന് വലിയ തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന ഹമാസ് കഴിഞ്ഞ ദിവസം ചില കാര്യങ്ങൾ ചെയ്തു കൂട്ടിയത്. ഒന്ന്, ഇസ്രായേലിന്റെ നാല് വനിതാ സൈനികരെ വിട്ടയച്ച നടപടി. ആ ചടങ്ങിൽ ഈ നാല് വനിതാ സൈനികർക്കും ശാരീരികമായ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, മാനസികമായ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവർ ചിരിച്ചു കളിച്ച് ഉല്ലസിച്ച് ഒരു പിക്നിക്ക് പോയി തിരിച്ചു വന്ന ലാഘവത്തോടു കൂടി എല്ലാവരെയും നോക്കി കയ്യും വീശി ഇസ്രായേലിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ സമയം ഗാസയിലെ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെ കൂടി നിൽക്കുന്ന നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ ഹമാസിന്റെ ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഹമാസ് തീർന്നു, യഹ്യ സിൻവാറിന്റെ മരണത്തോടുകൂടി ഹമാസിനി ഈ ഭൂമുഖത്ത് ഇല്ല എന്നൊക്കെ പറഞ്ഞവരോട് മുന്നിൽ നെഞ്ചു വിരിച്ച് നെഞ്ചു നിവർത്തിയാണ് ഹമാസ് ഈ ചടങ്ങിലൂടെ മറുപടി കൊടുത്തത്. എന്ന് മാത്രവുമല്ല, ഹമാസിന്റെ തലവൻ ഭീരുവാണ്, അല്ലെങ്കിൽ നേതാക്കളൊക്കെ വല്ലാത്ത പേടിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞവർക്കുള്ള മറുപടിയായി യഹ്യ സിൻവാർ യുദ്ധം നടക്കുന്നതിനിടയിൽ ഗാസയിൽ തലങ്ങും വിലങ്ങും നടക്കുന്ന ദൃശ്യങ്ങളും ഇതിനിടയിൽ പുറത്തു വന്നു. അതൊക്കെ ഇസ്രായേലിന്റെ അടിത്തറ ഇളക്കുന്ന നീക്കങ്ങൾ ആയിരുന്നു. അതായത് ഇസ്രായേലിന്റെ അടിത്തറ എന്ന് പറയുന്നത് അവരുടെ സൈനിക ശക്തിയാണ്, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാണ്, സായുധ ശക്തിയാണ്. ഇസ്രായേലിനെ എല്ലാരും ഭയപ്പെടുന്നു. അങ്ങനെ മറ്റുള്ളവരെ ഭയപ്പെടുത്തിയും ഈ ലോകാരോഗ്യ സംഘടനയും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഒന്നും പറയുന്നത് കേൾക്കാതെ, അല്ലെങ്കിൽ അവർ പറയുന്നത് അനുസരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല എന്ന തരത്തിൽ ഞങ്ങൾ തീരുമാനിക്കുന്നതൊക്കെ ഞങ്ങൾ നടപ്പാക്കും, അതൊക്കെ ഞങ്ങളുടെ വിജയത്തിന്റെ പാതയാണ് എന്നൊക്കെ പറഞ്ഞും തങ്ങൾ സ്വയം ലോകശക്തി എന്ന് പറയുന്ന ആ ഇസ്രായേലിന്റെ അടിത്തറ ഇളകുന്ന വിധത്തിലാണ് ഹമാസ് ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ തകർത്തു, ഹമാസിനി ഇല്ല എന്ന് പറയുന്ന ഈ സാഹചര്യത്തിൽ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് ഇസ്രായേലിന്റെ ഈ വിഷയത്തിലുള്ള അടിത്തറ മുഴുവൻ ഇളകുന്ന വിധത്തിൽ തുടർച്ചയായി ഹമാസ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് മാത്രമല്ല, ഈ ബന്ദികൾ, അതായത് ഇപ്പോൾ ഹമാസ് വിട്ടയച്ച ബന്ദികൾ ഉൾപ്പെടെ ഇനി ഹമാസിന്റെ കൈവശമുള്ള ബന്ദികൾ ഉൾപ്പെടെയുള്ളവർ എവിടെയാണ്, എങ്ങനെയാണ് അവർ അവരെ സംരക്ഷിക്കുന്നത്, എങ്ങനെയാണ് അവരെ ഹമാസ് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് എവിടെയൊക്കെയാണ് ഇവർ ഉള്ളത് തുടങ്ങിയ ഒരു കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണയും ഇസ്രായേലിൽ ഇതുവരെ നിലവിൽ ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഇതോടുകൂടി ചേർത്ത് വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ലോകശക്തിയാണെന്ന് പറയുന്ന ഇസ്രായേലിന് ഹമാസിനെ പോലെ വളരെ ചെറിയൊരു ഗ്രൂപ്പിന്റെ കൈവശമുള്ള സ്വന്തം രാജ്യത്തെ ബന്ദികളെ കുറിച്ച് ഒരു ധാരണയുമില്ല എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. അതിന്റെ അർത്ഥം എന്താണ്? ലോകശക്തിയെ വെല്ലുന്ന ശക്തിയായി നിൽക്കുകയാണ് എന്നുള്ളത് തന്നെയല്ലേ? ഇപ്പോൾ നമ്മൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നു, അല്ലെങ്കിൽ ഗാസയിലെ ജനങ്ങളെ പിന്തുണയ്ക്കുന്നു, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു, നെതന്യാഹുവിനെ പിന്തുണയ്ക്കുന്നു. അങ്ങനെ പലരെയും പിന്തുണയ്ക്കുന്ന പലരും ഉണ്ടാകും. ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് അവർ ഓരോ വിഷയങ്ങളിലും പല വ്യാഖ്യാനങ്ങളും നൽകാറുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറയുന്നത് ഈ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഞാൻ പറയുന്നതെല്ലാം സത്യങ്ങളാണ്. അപ്പോൾ ലോകശക്തിയായ ഇസ്രായേലും അമേരിക്കയും ഒക്കെ തല കുത്തി നിന്നിട്ടും ഇവരെയൊക്കെ ആദ്യം പറഞ്ഞത് ഹമാസിനെ അങ്ങ് തീർക്കും, ബന്ദികളെ തിരിച്ചെടുക്കും, അല്ലാതെ ഞങ്ങൾ ഗാസയിൽ നിന്ന് പിന്മാറില്ല എന്നാണ്. പക്ഷെ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കേണ്ട അവസ്ഥയിലേക്ക് വരെ അവർ എത്തിയെന്നതാണ്. അതായത് വെടിനിർത്തലിന്റെ ഓരോ ഘട്ടത്തിലും ഇസ്രായേലിന്റെ വാദങ്ങളൊക്കെ പൊളിച്ചടുക്കുന്ന വിധത്തിൽ, ഓരോ ദിവസവും ഇസ്രായേലിന്റെ അടിത്തറ ഇളകുന്ന വിധത്തിൽ ഇസ്രായേലിന്റെ STRONG BASE തകർത്തുകൊണ്ടിരിക്കുകയാണ് ഹമാസ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഇസ്രായേലിന്റെ അടിവേരിളക്കി വമ്പൻ ശക്തി മുൻപോട്ട് വരികയാണ് ഹമാസ് എന്നതാണ് ഇപ്പോൾ പറയാൻ സാധിക്കുക. എന്താണ് തുടർന്ന് സംഭവിക്കുക എന്നത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ലോക രാജ്യങ്ങളെന്ന് തന്നെ പറയാൻ സാധിക്കും. Forty Kerala news Malayalam.